Hema kammatti report എനിക്ക് ഒരാൾ അയച്ചു തന്നു, ഞാനത് വായിച്ചില്ല. അത് സംബന്ധിച്ച് ഒരുപാട് ഹൈപ്പ് മാധ്യമങ്ങളിലൊക്കെ ഉണ്ട്, ചാനലുകളിലെല്ലാം അത് തന്നെയാണ്, സോഷ്യൽ മീഡിയയിൽ മൊത്തം ഇത് തന്നെയാണ്. കുറേ സാധനങ്ങൾ വിവാദമാകും അല്ലെങ്കിൽ ഓവർ സെൻസിറ്റീവ് എന്ന് പറഞ്ഞ് കുറേ ഭാഗങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. ഒഴിവാക്കിയ ഭാഗങ്ങളിൽ പരിഷ്കരണമോ വെട്ടിത്തിരുത്തലുകളോ അല്ലെങ്കിൽ മാറ്റമോ അല്ലെങ്കിൽ കളഞ്ഞിട്ടുണ്ട്, മായ്ച്ചു കളഞ്ഞിട്ടുണ്ട്. ഈ ബാക്കിയുള്ളവയിലൊക്കെ ഒന്നും വ്യക്തമായിട്ട് പറയുന്നുമില്ല. പ്രമുഖ താരം എന്നൊക്കെയുള്ള മനോരമ, മാതൃഭൂമി ഒക്കെ ഉപയോഗിക്കുന്ന ഒരു നാണം കെട്ട ആ നാണം കെട്ട ഭാഷയെന്ന് ഞാൻ പറയാൻ കാര്യം വെച്ചാൽ അതിൻ്റെ അതിൻ്റെ ഗുണം കിട്ടുന്ന എപ്പോഴും ഈ സോ കോൾഡ് എലീറ്റിനാണ്, ഉന്നതന്മാർക്കാണ്. സാധാരണക്കാർക്ക് ആ ഗുണം കിട്ടത്തില്ല. സാധാരണക്കാരെ എന്തെങ്കിലും ഒരു കേസിൽ പെടുകയോ അവരെന്തെങ്കിലും പ്രശ്നമൊക്കെ വരികയാണെങ്കിൽ അവരുടെ ഫോട്ടോ സഹിതം അയാളുടെ ഡി എൻ എ സ്ട്രക്ചർ വരെ അവരെഴുതി വെക്കും. അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു താരം, സാമ്പത്തിക താരമായിക്കോട്ടെ, രാഷ്ട്രീയ താരമായിക്കോട്ടെ, സിനിമാ താരമായിക്കോട്ടെ ആണെങ്കിൽ അവർ ഈ പറയുന്ന പുഴുങ്ങിയ ഭാഷ ഉപയോഗിക്കും. പ്രമുഖൻ, അങ്ങനെയൊക്കെയുള്ള. ഇവിടെ ലോകത്ത് പ്രമുഖൻ എന്ന് കേട്ട് കഴിഞ്ഞാൽ ഏറ്റവും മോശം. ഞാൻ ഇന്നലെ ഒരു എവിടെ ഒരു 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 ട്രോള് തന്നെ കണ്ട്, ഏതോ ഒരു പരിപാടിക്കിടയിൽ ആദ്യം അവതാര അവതരണം നടത്തുന്ന ആൾ വന്ന്, പെൺകുട്ടി വന്ന് പറയുന്നു, ഇന്ന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനായിട്ട് മലയാള സിനിമ പറയുന്നത്. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട നല്ലൊരു ട്രോളാണ്, നിർദോഷമായ ട്രോളാണ്. അപ്പോൾ പ്രമുഖ എന്ന് പറയുമ്പോൾ ഒരു വലിയൊരു ഇതായിട്ട് മാറുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലും ഇങ്ങനെ ഊഹിച്ചെടുക്കണം ഊഹിച്ചെടുക്കണമെന്ന് പറയുമ്പോൾ ഇപ്പം തന്നെ ഈ പറഞ്ഞോണം ഈ അപവാദ ഫാക്ടറികൾക്ക് ഇപ്പോൾ ഈ പറഞ്ഞ പൊടിക്കാനായിട്ട് മുളക് കൂടുതൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ കണ്ണും മൂക്കും എല്ലാം അടച്ചു വെച്ചുകൊണ്ട് ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചില പറയുന്നത് അത് ഇന്ന നടനാണ്, ആ നടനാണ്, പിന്നെ കഥകിൽ മുട്ടിയ നടൻ ഇതാണ്, മറ്റേ നടനാണ്, മറിച്ച നടനാണ്. പിന്നെ ഒരു നടിയെക്കുറിച്ച് പറയുന്നു, ഡബ്ല്യു സി സി. അങ്ങനെ ഇതേ. ഇപ്പം അദ്ദേഹത്തിൻ്റെ ചോദ്യം ഇതാണ്, എനിക്കിങ്ങനെ ഈ സിനിമാ രംഗത്തെ അപവാദങ്ങളിൽ വലിയ താല്പര്യമൊന്നുമില്ല. അത് ഏത് രംഗത്തെ ആയാലും അപവാദങ്ങൾ ഞാൻ പൊതുവിൽ നമ്മൾ ആ സീൻ ഒക്കെ പണ്ടേ വിട്ടതാണ്.